എന്താണ് കോപം അഥവാ ദേഷ്യം? മറ്റൊരാൾ ചെയ്ത തെറ്റിന് നമ്മൾ നമുക്ക് തന്നെ നൽകുന്ന ശിക്ഷയാണ് കോപം. എല്ലാ ആളുകളും അനുഭവിക്കുന്ന ഒരു അടിസ്ഥാന വികാരമാണ് കോപം അഥവാ ദേഷ്യം. അനാവശ്യമായ ദേഷ്യപ്പെടലുകൾക്ക് കാരണം നമ്മുടെ ഈഗോ അഥവാ ഞാൻ എന്ന ഭാവമാണ്. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെയും തോൽവികളെയും നമ്മുടെ മനസ്സ് ഉൾക്കൊണ്ടില്ലെങ്കിൽ അത് അമിതമായ ദേഷ്യത്തിന് കാരണമാകുന്നു. നാം സ്വന്തം കുറ്റങ്ങൾ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോഴും അത് അമിതമായ ദേഷ്യമായി പുറമേക്ക് പ്രകടമാകാറുണ്ട്. മറ്റുള്ളവർ പറയുന്ന ആശയങ്ങളോട് യോജിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ദേഷ്യം വരാം. ഒരു വ്യക്തി തന്റെ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ കോപിഷ്ഠനാകുന്നു. ആഗ്രഹം നടക്കുകയാണെങ്കിൽ അയാൾക്കൊരിക്കലും കോപിഷ്ഠനാകേണ്ട ആവശ്യമില്ല. ആഗ്രഹങ്ങൾ നടക്കാതെ വരികയും കോപിഷ്ഠനാകുകയും ചെയ്യുമ്പോൾ അയാൾ അയാളല്ലാതായി മാറുന്നു. അപ്പോൾ കോപത്തിന് കാരണം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ അയാളിൽ കൂടുതൽ കൂടുതൽ മോഹങ്ങൾ ജനിക്കുകയാണ്. എല്ലാം കൈയടക്കണമെന്ന മോഹം. ആ മോഹങ്ങൾ മൂലം അയാളുടെ വിവേകം നശിക്കുന്നു. അതോടെ അയാൾ അവിവേകിയായി മാറുന്നു. അവിവേകത്തിൽ നിന്നും അയാളുടെ ഓർമ്മശക്തി നഷ്ടമാകുന്നു. ഓർമ്മശക്തി ഇല്ലാതാകുമ്പോൾ ബുദ്ധിശക്തിയും കെട്ടുപോകുന്നു. ബുദ്ധിശക്തി ചോർന്നു പോയ ഒരു മനുഷ്യൻ സ്വന്തം നാശമാണ് വിളിച്ചു വരുത്തുന്നത്. ഇനി എങ്ങനെയാണ് കോപത്തെ മറികടക്കാൻ കഴിയുക? അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, മാറ്റാൻ കഴിയാത്തത് മാറ്റാൻ ശ്രമിക്കരുത്. പലപ്പോഴും ജീവിതത്തിലെ പല കാര്യങ്ങളും ആളുകളുടെയും സാഹചര്യങ്ങളുടെയും പെരുമാറ്റങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാകാറില്ല. അപ്പോൾ അതിനെ മാറ്റാൻ കഴിയില്ലെങ്കിൽ നാം നിരാശപ്പെടുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണമെന്നില്ല എന്ന സത്യം നന്നായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലൊരു പോസിറ്റീവായ മാറ്റം കൊണ്ടുവന്നാൽ നമ്മുടെ ചുറ്റുപാടുകളും അതിനനുസരിച്ച് മാറും. അതിനാൽ മറ്റുള്ളവരിൽ നിന്നും നല്ല സ്വഭാവം പ്രതീക്ഷിക്കുന്നതിനു പകരം അതിനെ നമ്മുടെ ഉള്ളിൽ തന്നെ രൂപപ്പെടുത്തുക. ഇതുവഴി പ്രതീക്ഷയ്ക്കു പകരം സ്വീകരിക്കാൻ പഠിക്കാം. എന്തെന്നാൽ അനാവശ്യ പ്രതീക്ഷകളാണ് കോപത്തിന്റെ പ്രധാന കാരണം. ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യുക. നിങ്ങൾ എപ്പോഴെങ്കിലും മറ്റൊരു വ്യക്തിയുടെ നിഷേധാത്മക പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവർക്ക് നിങ്ങളുടെ മനസ്സിൽ വ്യത്യസ്ത രൂപങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ടോ? ഈ വേദന നിങ്ങളുടെ ഉള്ളിൽ ക്രോധത്തിന് കാരണമായി മാറുകയും മനസ്സിനെ അശാന്തമാക്കുകയും ചെയ്യാം. നിങ്ങൾ അവരോട് നേരിട്ട് പ്രതികരിക്കില്ല എങ്കിലും മനസ്സിൽ കാത്തുവെച്ച ഈ ക്രോധം ജീവിതത്തിലെ മറ്റു നിരവധി അവസരങ്ങളിലേക്കും പടർന്നു പിടിച്ചേക്കാം. ക്ഷമിക്കാനും മറക്കാനും വികാരപരമായ ശക്തി ആവശ്യമാണ്. സ്നേഹത്തോടെ പ്രതികരിക്കുക, ക്രോധത്തോടെ ഒരിക്കലും പ്രതികരിക്കരുത്. ഇതാണ് യഥാർത്ഥ ക്ഷമ. ക്ഷമിക്കുക എന്നത് സ്നേഹിക്കുകയാണ്. മറക്കുക എന്നത് ആത്മാവിന് ഉപകാരമാകുകയാണ്.
കാരണം മറക്കാതിരിക്കുന്ന മനസ്സിലെ അക്രമബോധം ശരീരത്തിനും മനസ്സിനും ബന്ധങ്ങൾക്കും വളരെയധികം ദോഷം ചെയ്യും. ക്ഷമിക്കുമ്പോഴേ മറക്കാൻ കഴിയൂ. അതിനായി എല്ലാവരും സ്വതവേ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും മാധുര്യത്തിന്റെയും ഒരേ സ്വഭാവം ഉള്ളവരാണെന്ന് ഓർക്കുക. മറ്റൊരാളുടെ നിഷേധാത്മക പ്രതികരണം ഒരു താൽക്കാലികമായ മനോഭാവത്തിന്റെ ഫലമാണ്. അത് സ്വന്തം ദുർബലതയെ മറച്ചുവെക്കാനുള്ള അവരുടെ ശ്രമമാണ്. ഞാൻ ശരിയാണ് എന്ന മനോഭാവം ഉപേക്ഷിക്കുക. കോപം നിറഞ്ഞ ബന്ധങ്ങളുടെ പ്രധാന കാരണം ഈഗോയാണ്. ഞാൻ ശരിയാണ്, മറ്റുള്ളവർ തെറ്റാണ് എന്ന ചിന്ത. ഈഗോ കൂടുതലായാൽ കോപവും കൂടും. കുടുംബത്തിലും ജോലിസ്ഥലത്തും എപ്പോഴും മറ്റുള്ളവരെ തെറ്റായി കാണുകയും അവരോട് പരുഷമായി സംസാരിക്കുകയും ചെയ്യുന്നവർ കൂടുതലായും ഈഗോ നിറഞ്ഞവരാണ്. കോപത്തിന്റെ ഒരു പൊതുവായതും നെഗറ്റീവുമായ രീതി ആക്ഷേപഹാസ്യമാണ്. മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളെ പരിഹസിക്കാനും താൻ ചെയ്യുന്നത് മാത്രം ശരിയാണെന്ന് കരുതാനുമുള്ള മനോഭാവം. മറുവശത്ത് തന്റെ ഈഗോയെ അഥവാ ഞാനെന്ന ഭാവത്തെ ത്യജിച്ചവർ മറ്റൊരാൾ ആത്മാർത്ഥമായി ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആശയവിനിമയങ്ങളിൽ വളരെ മധുരവും കരുണയും നിറഞ്ഞവരായിരിക്കും. മറ്റുള്ളവരെ നിരപരാധികളായി കാണാനും അമിതമായി വിമർശിക്കാതിരിക്കാനും വേണ്ടി നമ്മൾ ദിവസവും കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും കുറഞ്ഞത് ഒരു പ്രത്യേകതയെങ്കിലും കാണുക എന്നതാണ് വളരെ ലളിതമായ ഒരു മാർഗം. ഇത്തരത്തിലുള്ള പോസിറ്റീവായ കാഴ്ചപ്പാട് നമ്മെ കോപത്തിൽ നിന്നും മുക്തരാക്കുന്നു. അങ്ങനെ ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പോലും നാം ആളുകളെ പോസിറ്റീവായി കാണുന്നു. അവരുടെ തെറ്റുകളിൽ ബലഹീനതകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. സ്ട്രെസ് ഒഴിവാക്കി കോപമില്ലാത്തവരാവുക. ജീവിതം പലതരത്തിലുള്ള നെഗറ്റീവ് സാഹചര്യങ്ങളും ട്വിസ്റ്റുകളും നിറഞ്ഞതാണ്. അത് നമ്മെ ചില സമയങ്ങളിൽ അസ്വസ്ഥരാക്കുകയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. നമ്മുടെ മനസ്സിലുയരുന്ന എന്തിന്, എന്ത്, എപ്പോൾ, എങ്ങനെ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് പ്രധാനമായും സമ്മർദ്ദത്തിന് കാരണമാകുന്നത്. ചോദ്യങ്ങളും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളും മനസ്സിൽ എത്രത്തോളം നിറഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം മനസ്സ് വിഷലിപ്തമായ വാക്കുകളുടെയും പ്രവർത്തികളുടെയും രൂപത്തിൽ പ്രതികരിക്കും. പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും നിലനിൽക്കും. പക്ഷേ അവയോടുള്ള നമ്മുടെ അടുപ്പവും ശരിയായ സമയത്ത് ശരിയായ രീതിയിലും അവ പരിഹരിക്കപ്പെടുന്നതുവരെ കാത്തിരിക്കാനുള്ള അക്ഷമയും കോപത്തിലേക്ക് നയിക്കുന്നു. പല കേസുകളിലും കോപമെന്നത് കുപ്പിയിലാക്കിയ സമ്മർദ്ദത്തിന്റെ ഒരു രൂപമാണ്. അത് ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കുന്നു. ധ്യാനം പരിശീലിക്കുന്നതിന്റെ ഫലമായി ലഭിക്കുന്ന പോസിറ്റീവ് ചിന്താഗതി മനസ്സിന്റെ പിരിമുറുക്കം പരിഹരിക്കുന്നതിനുള്ള എളുപ്പവഴിയാണ്. കോപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം സമ്മർദ്ദത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് വഴിമാറുന്നു.
ടെൻഷൻ ഒഴിവാക്കാൻ നർമ്മം ഉപയോഗിക്കുക. മനസ്സിന്റെ ഭാരം കുറയ്ക്കുന്നത് പിരിമുറുക്കം ഇല്ലാതാക്കാൻ സഹായിക്കും. ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങളെ നേരിടാനായി നർമ്മത്തെ കൂട്ടുപിടിക്കുക. പരിഹാസം ഒഴിവാക്കുക. പരിഹാസങ്ങൾ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അതുപോലെ റിലാക്സേഷൻ മെത്തേഡ്സ് പരിശീലിക്കുക. കോപം ജ്വലിക്കുമ്പോൾ വിശ്രമിക്കാനുള്ള കഴിവുകൾ പ്രവർത്തിപ്പിക്കുക. ശ്വസന വ്യായാമങ്ങൾ, വിശ്രമിക്കാനുള്ള ഒരു രംഗം സങ്കല്പിക്കുക, ശാന്തമായ ഒരു വാക്കോ വാക്യമോ ആവർത്തിക്കുക, ശാന്തമായ സംഗീതം കേൾക്കുക, ജേണൽ എഴുതുക, യോഗ ചെയ്യുക. അങ്ങനെ വിശ്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഏത് മാർഗം വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എപ്പോഴാണ് സഹായം തേടേണ്ടതെന്ന് സ്വയം മനസ്സിലാക്കുക. കോപം നിയന്ത്രിക്കാൻ പഠിക്കുന്നത് ചിലപ്പോൾ ഒരു വെല്ലുവിളിയായി തോന്നിയേക്കാം. നിങ്ങളുടെ കോപം നിയന്ത്രണാതീതമാണെന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ ഖേദിക്കുന്ന കാര്യങ്ങൾ അതിലൂടെ നിങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചുറ്റുമുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ കോപ പ്രശ്നങ്ങൾക്ക് ഒരു ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. ഇതിനെല്ലാം മുന്നോടിയായി മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണെന്ന് ആദ്യം മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം അതിരാവിലെ എഴുന്നേറ്റ് സൈലൻസിലിരുന്ന് അരമണിക്കൂർ ധ്യാനത്തിലൂടെ ആത്മാവിലേക്ക് ശാന്തിയുടെ ശക്തി നിറയ്ക്കുക. ധ്യാനം ആഴത്തിൽ വിശ്രമിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കുന്നു. ധ്യാന സമയത്ത് ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിനെ ഞെരുക്കുകയും സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യുന്ന ചിന്തകളുടെ പ്രവാഹത്തിൽ നിന്ന് മുക്തി നേടുന്നു. നാം സ്വയം ബോധവാന്മാരാകുന്നു. ദേഷ്യം കുറയ്ക്കാനുള്ള ഒരു മികച്ച ഔഷധമാണ് ധ്യാനം. മറ്റേതൊരു അസുഖവും പോലെ തന്നെ ദേഷ്യവും മനസ്സിനെ ബാധിക്കുന്ന ഒരു അസുഖം തന്നെയാണ്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താനായി നാം ചെറിയ ചെറിയ വ്യായാമങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും നടത്തി ആരോഗ്യം വീണ്ടെടുക്കുന്നത് പോലെ തന്നെ മനസ്സിന് നൽകാവുന്ന വളരെ ചെറുതും അതേസമയം ശക്തിശാലിയുമായ ഒരു വ്യായാമക്രമമായി ധ്യാനത്തെ നമുക്ക് കാണാവുന്നതാണ്. ഈ ജീവിതശൈലി മാറ്റത്തിൽ നമ്മൾ മനസ്സിന് നൽകുന്ന വേറിട്ട ഭക്ഷണ രീതിയാണ് നമ്മുടെ ശുദ്ധമായ ചിന്തകൾ. ദിവസവും അല്പസമയം മാത്രം ധ്യാനത്തിനു വേണ്ടി മാറ്റിവെക്കുകയും പ്രത്യേകിച്ചും തന്റെ മനസ്സിലെ ആവേശത്തെയും ദേഷ്യത്തെയും കുറയ്ക്കാനുള്ള ലക്ഷ്യം വെക്കുകയും ചെയ്തുകൊണ്ട് ധ്യാനം ഒരു ജീവിതചര്യയാക്കി മാറ്റുകയാണെങ്കിൽ ക്രോധത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ നിയന്ത്രണത്തിലാക്കാനും പൂർണ്ണമായി ഇല്ലാതാക്കാനും കഴിയുന്നു.